അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ പള്ളപ്പുറം ഭാഗത്താണ്. ഇവിടെ ഇപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഹബിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ പൊന്നാനിയുടെ തനതായ മുട്ടപ്പത്തിരി ബീഫ്, അതുപോലെ പഴംപൊരി ബീഫ്, കപ്പയും ബോട്ടിയും, അല്ല എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ അതിൻ്റെ രുചിയൊന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ അടുത്താ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് അവിടെ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം. ഓക്കെ.
ചൂടില്ലാത്ത.
അപ്പോൾ സുഹൃത്തുക്കളെ, മുട്ടപ്പത്തിരി എങ്ങനെയാണ് പൊരിക്കുന്നത് നമ്മളെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഈ പൊന്നാനി മുട്ടപ്പത്തിരി എങ്ങനെ പൊരിക്കുന്നത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇത് നമ്മളെ ഉസ്താദാണ്. എന്താ പേര്? അൻസാർ. ഇപ്പൊ നമ്മളിവിടെ തുടങ്ങിയിട്ട് എത്രയായി? ഒന്നര മാസമായി. അപ്പോൾ ഇവര് നിറയെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർ പൊന്നാനിക്കാരാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ പള്ളപ്പുറത്തും കൂടി ഒരു ഇത് വേണമെന്നുള്ളത് അതുകൊണ്ടാണ് നമ്മളിവിടെ മുട്ടപ്പത്തിരിയും ബീഫ്, പഴംപൊരി ബീഫ്, അതുപോലെ പൂള ബോട്ടി എല്ലാ ഇതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ സ്പോട്ടിൽ ഒന്ന് സന്ദർശിക്കണം. ഇത് നമ്മളെ കൊല്ലമ്പടി ബസ് സ്റ്റാൻഡ് റോഡിൻ്റെ ഇടയിൽ പള്ളപ്പുറം ബ്രിഡ്ജിൻ്റെ താഴത്തുള്ള ഒരു കടയാണ് ഫ്രണ്ട്സ്. Okay, thank you. സുഖല്ലേ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാ?
സുഖാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ്.
ശേ, അതിന് മുന്നേ വരണ്ടിരുന്നല്ലേ?
ആ, അടിപൊളിയല്ലേ ഇവിടുത്തെ മുട്ടപത്തിനും ബീഫും.
അങ്ങനെ മുട്ടപ്പത്തിരും ബീഫൊക്കെ അടിപൊളിയല്ലേ? ഉഷാറാണ്.
ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്നതല്ലേ, സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് വരുന്നതാണ്.
ഇപ്പം എത്രയായി തുടങ്ങിയിട്ട് ഇവിടെ? ഇവിടെ ഇപ്പം എത്ര ഇവിടെ ഇപ്പം എത്രയാ തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ഒന്നര മാസമായിട്ടുള്ളൂ.
ഒന്നര മാസമല്ലേ? അപ്പോൾ അടിപൊളി സംഗതി അടിപൊളി തന്നെ.
ആ ഒരൊറ്റ ഷട്ടർ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഇപ്പൊ രണ്ട് ഷട്ടറായി. ആ, അടിപൊളിയാണ്.
അപ്പോൾ ഞാനൊന്ന് കഴിച്ചോട്ടെ അല്ലേ?
ആ, കഴിച്ചു നോക്ക്.
ഓക്കെ, നിങ്ങളുടെ നാട്ടിൽ ഇവിടെ ഇവിടെ അടുത്ത ഇവിടെ അടുത്താ വീട് അല്ലേ?
ആ, സ്പെഷ്യൽ സാധനമുണ്ട്, സ്പെഷ്യൽ റോളുണ്ട്, അതൊന്ന് കഴിച്ചു നോക്ക് നിങ്ങള്. ആ, അതെ, ഇവിടെ കുറച്ചുണ്ട് പോണോ എനിക്ക് ഒരു ഷെയർ.
ഇവിടെ അടുത്താണ് വീട്. എന്താ പേര്? ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടാ.
ആ, Okay, deal.
Okay, thank you.
Okay.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ബീഫാണ് ഇവിടെ റെഡി. ബീഫ് റെഡിയായി. ഇത് രണ്ടാമത് തികയാത്ത ബീഫ് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരിവിടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ആ ബീഫ് റെഡിയാക്കുന്നൊന്ന് കാണിക്കാൻ വേണ്ടി, പ്രേക്ഷകർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ബീഫ് ഞാനൊന്ന് കഴിച്ചു പോട്ടെ, എന്താ പാടുന്നോട്ടെ. Okay, thank you ഉസ്താദ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മളിപ്പോൾ എന്താ പറയുക, ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ എല്ലാ വെള്ളം നമ്മളെ ഇതിൽ നിന്നാണ് വരുന്നത്, ഫിൽറ്റർ ചെയ്തിട്ട്. ഇതൊരു പുതിയ മോഡലാണ് സംഗതി. ഇത് അടിപൊളിയാട്ടാ, സംഗതി അടിപൊളിയായിരിക്കുന്നത്. അപ്പോൾ ഈ ഫിൽറ്റർ വെള്ളമാണ് ഇവിടെ എല്ലാവരും കുടിക്കാനും നമ്മളെ ഈ ഭക്ഷണത്തിലേക്കൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടാ. ഓക്കെ, അപ്പോൾ എത്ര പ്യൂർ വാട്ടറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. രണ്ട് മുട്ടപ്പത്തിരി ബീഫും കൂടി, ബീഫല്ല ചായ. ബീഫ് ഇപ്പം കഴിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. തൽക്കാലം ഇതൊന്ന് ടേസ്റ്റ് നോക്കാം. എന്തായാലും മുട്ടപ്പത്തിരി അടിപൊളിയാട്ടാ, നല്ല മൊരിഞ്ഞ സാധനമാണ്. ഇതിപ്പോൾ എന്താ പറയുക, ചായ കൂട്ടിയിട്ടും കഴിക്കാം, ബീഫ് തന്നെ വേണമെന്നില്ല. മുട്ടപ്പത്തിരി നല്ല മൊരിച്ചിലുണ്ട്. Okay bus.